നമസ്കാരം. കേരളത്തിൽ എത്ര പോലീസുകാരുണ്ട്? കഴിഞ്ഞ ദിവസത്തെ ഒരു കണക്ക് ലഭിച്ചതനുസരിച്ച് ഏതാണ്ട് അൻപത്തി എട്ടായിരത്തോളം പോലീസുകാരുണ്ട് എന്നാണ് അനൗദ്യോഗിക കണക്ക്. കേരളത്തിൽ എത്ര പോലീസുകാരുടെ കുറവുണ്ട്? ഏതാണ്ട് ആറായിരത്തിലധികം പോലീസുകാരുടെ കുറവുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകൾ ഏതാനും നാൾ മുമ്പ് പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരൻ ലീവ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു വാർത്ത മാധ്യമങ്ങളിൽ വന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം മരിച്ചില്ല, ഫാൻ പൊട്ടി വീണ് അദ്ദേഹത്തിന്റെ മുഖത്ത് പരിക്കേറ്റു. ലീവിന് അപേക്ഷിച്ചിരുന്നു, പക്ഷേ ലീവ് കിട്ടിയതേ ഇല്ല എന്നാണ്. കേരളത്തിൽ പോലീസിൽ ഒരു വിഭാഗം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുണ്ട്. അതല്ലാതെ സത്യസന്ധമായി ജോലി ചെയ്യുന്നവരാണ് ഭൂരിഭാഗവും, പ്രത്യേകിച്ചും യുവാക്കൾ. ഇവർക്കിടയിൽ മാനസിക സമ്മർദ്ദം വളരെയധികം വർദ്ധിക്കുന്നു. അവർക്ക് വീട്ടിലെ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ സാധിക്കുന്നില്ല, കുടുംബത്തോടൊപ്പം ഒരു യാത്ര പോകാൻ സാധിക്കുന്നില്ല. എന്തിന്, കൃത്യമായ ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടിക്കൊക്കെ ശേഷം ഒന്ന് വിശ്രമിക്കാൻ പോലും പോലീസുകാർക്ക് സമയം കിട്ടാറില്ല. കാരണം ലീവില്ല, പോലീസുകാരുടെ എണ്ണത്തിൽ കുറവുണ്ട്. ഇത്രയും ഒഴിവുകൾ ഇവിടെ കിടക്കുമ്പോൾ കൃത്യമായി അത് ഏകോപിപ്പിച്ച് അത് നികത്തി പോലീസുകാരുടെ എണ്ണം കൂട്ടി ജോലിഭാരം കുറയ്ക്കാനുള്ള ആവശ്യം കാലങ്ങളായി ഉന്നയിക്കുന്നു. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ഏതാണ്ട് നൂറ്റി അറുപത് പോലീസുകാർ ഇതുവരെ ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു കണക്കുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ ഏതാണ്ട് എട്ടോ ഒൻപതോ പേർ ആത്മഹത്യ ചെയ്തു. ജോലി സമ്മർദ്ദം മൂലമാണ് പലതും എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. ഈ ഒരവസരത്തിൽ ഇവരുടെ ഈ ഒരാവശ്യം പരിഗണിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഉടൻ നടപടി ഉണ്ടാകണം എന്ന ആവശ്യം ശക്തമാവുകയാണ്. പക്ഷേ അതിൽ കാര്യമായ നീക്കുപോക്കുകളൊന്നും ഉണ്ടാകുന്നില്ല എന്നത് അത്യന്തം ഖേദകരമാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, ഒരു പോലീസുകാരൻ, എറണാകുളം ജില്ലയിൽ ജോലി ചെയ്യുന്ന ഒരു പോലീസുകാരനെ വിളിച്ചു. സൗഹൃദ സംഭാഷണത്തിനിടെ നാളെ ഓഫീസിൽ പോകണോ, ലീവാണോ ഓഫാണോ എന്ന് ചോദിച്ചപ്പോൾ ലീവ് ഓഫ് എന്ന സംഭവം കേട്ടിട്ട് കാലങ്ങളായി എന്നാണ് ആ പോലീസുകാരനായ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. അല്പം സീനിയറായ ഒരു പോലീസുകാരനാണ്. ആലോചിച്ച് നോക്കൂ, അപ്പോൾ ജൂനിയേഴ്സിന്റെ കാര്യം എന്താണ്? ഇരുപത്തിനാല് മണിക്കൂറും മുപ്പത്തി ആറ് മണിക്കൂറും എഴുപത്തിരണ്ട് മണിക്കൂറും ഒക്കെ ജോലി ചെയ്യുന്ന പോലീസുകാരുണ്ട് എന്ന് പോലീസുകാർ തന്നെ പറയുന്നു. ഈ അമിത ജോലിഭാരം മൂലം ഇവർക്കുണ്ടാകുന്ന മാനസിക ശാരീരിക വിഷമതകൾ എത്രത്തോളം അധികമാണ് എന്നുള്ള കാര്യം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇത് നേരത്തെ വന്ന റിപ്പോർട്ടാണ്. പോലീസുകാരെ അമിത ജോലിഭാരത്തിലേക്കും സമ്മർദ്ദത്തിലേക്കും തള്ളിയിടുന്നത് ആവശ്യത്തിന് ജീവനക്കാരും അടിസ്ഥാന സൗകര്യങ്ങളും നൽകാത്ത സർക്കാർ നിലപാടാണ് എന്ന പരാതി ഉയരുന്നു. ആറായിരത്തിലേറെ തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. സ്റ്റേഷൻ പ്രവർത്തനത്തിനാവശ്യമായ പണം പോലീസുകാർ പിരിവെടുത്തേണ്ട പിരിവെടുത്ത് കണ്ടെത്തേണ്ട ഗതികേട് കൂടിയാണ് ഇപ്പോൾ പോലീസുകാർക്ക് ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. ജോലിക്കായി പോകുന്ന യാത്രകളുടെ പണം പോലും തിരിച്ചു കിട്ടാൻ പത്ത് മാസം വരെ കാലതാമസം നേരിടുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി മലയാള മനോരമയിൽ വന്ന റിപ്പോർട്ടാണ്. സെക്രട്ടേറിയറ്റിലേക്കും വീട്ടിലേക്കുമുള്ള യാത്രയിൽ മുഖ്യമന്ത്രിക്ക് ദിവസവും സുരക്ഷയൊരുക്കുന്നത് മ്യൂസിയം പോലീസാണ്. അതിനിടയിൽ വേണം കേസുകൾ അന്വേഷിക്കാനും തലസ്ഥാന നഗരത്തിന്റെ ക്രമസമാധാനം പാലിക്കാനും. അത്രയും തിരക്ക് പിടിച്ച ഇവിടെ പതിനഞ്ച് തസ്തികകൾ കാലിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷൻ. അവിടുത്തെ അവസ്ഥയാണ് പറയുന്നത്. അവധിയും കുടുംബവുമെല്ലാം ഉപേക്ഷിച്ച് ദിവസവും പന്ത്രണ്ട് മണിക്കൂറിലേറെ പണിയെടുക്കേണ്ട ഗതികേടിന് കാരണം പോലീസുകാരുടെ കുറവ് തന്നെയാണ് എന്ന് വ്യക്തമാകുന്നു. ആറായിരത്തി അഞ്ച് പേരുടെ കുറവാണ് ഉള്ളത്. ഉള്ളവരിൽ പകുതിയും ക്രൈംബ്രാഞ്ചും വിജിലൻസും പോലുള്ള പ്രത്യേക വിഭാഗങ്ങളിലേക്കും മന്ത്രിമാരുടെയും ഉന്നതരുടെയും പേഴ്സണൽ സ്റ്റാഫിലേക്കും ഒക്കെ പോയിരിക്കുകയാണ്. അതുപോലെ കേസുകൾ പലതും അന്വേഷണം നടത്താതെ പെൻഡിങ്ങായി കെട്ടിക്കിടക്കുന്നു. ഒപ്പം തന്നെ ട്രാഫിക്കിൽ വേണ്ട പോലീസ് സംവിധാനം കൃത്യമായി നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ ഈ പോലീസുകാരും പോലീസ് അസോസിയേഷനും ഒക്കെ തന്നെ കാലങ്ങളായി ഉന്നയിക്കുന്നതാണ്. പക്ഷെ അതൊന്നും നടപടിയായിട്ടില്ല ഇതുവരെ എന്നതാണ് ഏറ്റവും ദുഃഖകരം. ഇതുപോലെ പോലീസുകാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന അവസ്ഥ ഇനിയും ഉണ്ടായേക്കാം. നൂറ്റി അറുപതിലധികം പോലീസുകാർ ആത്മഹത്യ ചെയ്തു എന്നുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ പോലീസുകാരുടെ, അവരും മനുഷ്യരാണ്, അവർക്കും ജീവിതമുണ്ട്, കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, മാതാപിതാക്കളുണ്ട്. ഇതുപോലെ ഈ പോലീസുകാരൻ ആത്മഹത്യക്ക് ശ്രമിച്ചത് ഇദ്ദേഹത്തിന്റെ മാതാവിനെ ശസ്ത്രക്രിയക്ക് ആശുപത്രിയിൽ കൂടെ നിൽക്കാനുള്ള ആ ഒരു അവസരം കൊടുത്തില്ല, അത് ലീവ് കൊടുത്തില്ല എന്നാണ്. അപ്പൊ തൃശ്ശൂര് തൃശ്ശൂരാണ് സംഭവം. തൃശ്ശൂർ എസ് പി പറയുന്നത് എസ് എച്ച് ആണ് ലീവ് കൊടുക്കേണ്ടത്, അല്ലാതെ എസ് പി അല്ല ലീവ് കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. ഇയാൾ മരിച്ചിരുന്നെങ്കിൽ ആ കുടുംബത്തിന് നഷ്ടമാകും. ആ വയ്യാതെ കിടക്കുന്ന അമ്മയൊന്ന് ചികിത്സിക്കാൻ പോലും അതിന് മകനായ ഇദ്ദേഹത്തിന് ഒപ്പം പോകാൻ കഴിയാതെ വരുമ്പോഴുണ്ടാകുന്ന ആ മാനസിക വിഷമം, സ്വന്തം കുഞ്ഞുങ്ങളുടെ പിറന്നാൾ, അല്ലെങ്കിൽ സ്കൂളിൽ ഒരു മീറ്റിംഗ് വെച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുട്ടികൾക്ക് ഒരു കുത്തിവയ്പ്പെടുക്കാൻ പോയി, കുട്ടികൾക്കൊരു വയ്യായിക വന്നു, പനി വന്നു, ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ കേരളത്തിലെ പോലീസ് സംവിധാനം ബുദ്ധിമുട്ടുകയാണ്, പോലീസുകാർ ബുദ്ധിമുട്ടുകയാണ്. അത് സംവിധാനത്തിന്റെ ഇപ്പം സിസ്റ്റത്തിന്റെ വീഴ്ച എന്നൊക്കെ പറയാം എന്നുള്ളതല്ലാതെ ഇത് ആകെ മാനം വന്ന ഒരു വീഴ്ചയാണ്. ഇത് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പാലനം, കേസന്വേഷണം, അതുപോലെയുള്ള മറ്റ് മേഖലകളെയും ഒക്കെ തന്നെ ഇത് കാര്യമായി തന്നെ ബാധിക്കും. പോലീസുകാരുടെ ജീവൻ വച്ചുള്ള കളിയാണ് ഇത് എന്ന് പറയാതെ വയ്യ.